കേരളത്തിലെ BJPക്കാരുടെ താത്വിക ആചാര്യനും മാനസ ഗുരുവുമായ ശ്രീജിത്ത് പണിക്കരും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദർജിയും തമ്മിലുള്ള തൊഴുത്തിൽ കുത്തു മത്സരം അതിവാശിയോടെ പുരോഗമിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയുകയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ BJPയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, അവർ വന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു. ഇതുപോലത്തെ വഞ്ചനാപരമായ ഒരു നിലപാട്
പണിക്കർക്ക് സുരേന്ദർജി നൽകിയത് മൂന്ന് പ്രധാനപ്പെട്ട വിശേഷണങ്ങളാണ്. ഒന്ന്, ആക്രി നിരീക്ഷകൻ. രണ്ട്, kallapanickar. മൂന്ന്, വ്യാജ പ്രചാരകൻ.
എന്തെല്ലാം എഴുതി വൈകുന്നേരം കൊണ്ട് ഇരുത്തിയില്ലേ, വൈകുന്നേരം കൊണ്ട് ഇരുത്തിയില്ലേ ഓരോ ആൾക്കാരെ 9 മണിക്ക് 8 മണിക്ക്
അല്ല, കൺസൾട്ടേഷൻ ഇല്ലാതാണോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, നമ്മൾ ഈ
മാസപ്പടി കൊടുത്ത്
അല്ല ശ്രീ കെ സുരേന്ദ്രൻ, അതായത് അന്യ
പ്രധാനമന്ത്രിയാണ് ആക്കിയതെന്ന് പറയുമ്പോൾ.
അവരൊക്കെ കൊണ്ട് നിങ്ങൾ എന്തെല്ലാം പറയിപ്പിച്ചു. എന്നിട്ട് അതേ ചോദ്യം തന്നെ ഇപ്പൊ വീണ്ടും ചോദിക്കുകയാണ്. അതായത് കെ സുരേന്ദ്രനെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത് കേട്ട് ക്ഷുഭിതനായ പണിക്കർ സുരേന്ദർജിയെ സോഷ്യൽ മീഡിയയിലിട്ട് ഉള്ളി പോലെ തൊലിക്കുകയും ഹാൻസ് പോലെ ഞെരിക്കുകയും ചെയ്തു. വൈകിയാണെങ്കിലും പ്രകോപിതനായ യുവമോർച്ചയുടെ പ്രസിഡന്റ് പ്രഫുൽജി ഇങ്ങനെയൊക്കെ പറയാമോ, നമ്മൾ നാളെയും കാണണ്ടേ എന്ന ലൈനിൽ രംഗത്ത് വന്നു. ഉള്ളിയും ആക്രിയും തമ്മിലുള്ള അടിയോടടി അണികൾ ഏറ്റെടുക്കുമ്പോൾ അരങ്ങിലും അണിയറയിലും സംഭ്രമജനകമായ രംഗങ്ങൾ. നമ്മുടെ പണിക്കരെ അവതരിപ്പിക്കാൻ കണ്ണട വച്ച ഒരു കഴുതയുടെ ചിത്രമാണ് പ്രഫുൽജി ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ആക്രി നിരീക്ഷകനെന്നും കള്ളപ്പണിക്കരെന്നും വ്യാജ പ്രചാരകനെന്നും സുരേന്ദർജി വിശേഷിപ്പിച്ച പണിക്കരെ നമ്മുടെ പ്രഫുൽജി വിശേഷിപ്പിക്കുന്നത് ലക്ഷണമൊത്ത കണ്ണട വച്ച ഒരു കഴുത എന്നാണ്. നമുക്ക് പ്രഫുൽജി പറയുന്നത് കേൾക്കാം. രാഷ്ട്രീയ നിരീക്ഷകന് അഭിപ്രായം പറയാൻ അതിരുകളൊന്നുമില്ല എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ആ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ത് തോന്നിയവാസവും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ആണെന്ന് കരുതരുത്. BJP സംസ്ഥാന നേതൃത്വം സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് ചാനൽ മുറിയിലിരുന്ന് ഇലക്ഷന് തൊട്ടു മുന്നേ വിളിച്ചു പറയുന്നതിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകണ്ട. സുരേഷ് ഗോപിയെ തകർക്കാൻ വലിയ ഗൂഢാലോചന ചില മാധ്യമങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്ന കേസ് പോലും ഉണ്ടാക്കിയെന്നൊക്കെ ഈ പ്രഫുൽജി ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതിന്റെ അവസാനം പ്രഫുൽജി ഇങ്ങനെ പറയുന്നു: ആസ്ഥാന നിരീക്ഷണ പദവിയിലിരുന്ന് അച്ചാരം വാങ്ങിയുള്ള നിരീക്ഷണം അതിരുകടക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് ഈ നമ്മുടെ പണിക്കർജി കൃത്യമായും ഈ നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത് ആരുടെയൊക്കെ അച്ചാരം വാങ്ങിക്കൊണ്ടാണ് എന്ന് പ്രഫുൽജി സൂചിപ്പിക്കുന്നു. പ്രഫുൽജി പറയുന്നത്, ഈ അച്ചാരം വാങ്ങിയുള്ള പരിപാടി, ഈ ഉണ്ടാക്കൽ നിർത്തിക്കോളൂ, വല്ലവന്റെയും പൈസയും വാങ്ങിക്കൊണ്ട് ഈ പാർട്ടിയെക്കുറിച്ച് അഭിപ്രായം പറയാനും ഈ പാർട്ടിയുടെ വക്കാലത്തെടുക്കാനും ഈ പാർട്ടിയെ ഉണ്ടാക്കാനും വരണ്ട എന്ന് നൈസായിട്ട് നമ്മുടെ പ്രഫുൽജി പറഞ്ഞു വെക്കുന്നു. ഇനി ഫ്ലാഷ് ബാക്ക്. ഗണപതി വട്ടജി എന്ന ഉള്ളിജി പണിക്കർജിയെ കുറിച്ച് എന്താണ് പറഞ്ഞത് ഒന്നുകൂടി കേൾക്കാം.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയുകയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ BJPയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം നിങ്ങളെയൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, അവർ വന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു.
ഈ ആക്രി നിരീക്ഷകനെന്നും കള്ള പണിക്കരെന്നും ഒക്കെയുള്ള മനോഹരമായ വിശേഷണങ്ങൾ കേട്ട് ക്ഷിപ്രകോപിയായ പണിക്കർജി ഒരു 1.5 കിലോ തൊലിച്ച ഉള്ളിയുമായി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. പണിക്കർ ഇങ്ങനെ പറഞ്ഞാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. നിങ്ങളൊക്കെ വായിച്ചു കാണും അത്. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. അങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് തനിക്കെതിരെ ഈ വ്യാജ പ്രചാരകനെന്നും ആക്രി നിരീക്ഷകനെന്നും കള്ളപ്പണിക്കരെന്നും ഒക്കെ നമ്മുടെ സുരേന്ദ്രജി പറഞ്ഞത് എന്ന് നമ്മുടെ പണിക്കർ ഈ പോസ്റ്റിൽ പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹം നല്ല കുറച്ച് ഉള്ളിയുടെ പടവും തൊലിച്ച ഉള്ളിയുടെ പടവും കൊടുത്തിട്ടുണ്ട്. ചിത്രം എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ചെറിയുള്ളി തൊലി ഉരിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് ആ പടം കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷമെന്നൊക്കെ പറഞ്ഞൊരു എക്സ്ക്ലമേറ്ററി ഒരു അതിശയ ചിഹ്നമൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ പണിക്കർജി ഈ പോസ്റ്റ് ഏതായാലും അവസാനിപ്പിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ് വന്നതോടെ ഈ സോഷ്യൽ മീഡിയയിൽ പണിക്കരെ പിന്തുണയ്ക്കുന്നവരിൽ നല്ലൊരു വിഭാഗം, ഒരു 90% പേരെങ്കിലും BJPക്കാരാണെന്നാണ് തോന്നിയിട്ടുള്ളത്. ഈ BJPക്കാരൊക്കെ എന്ത് ചെയ്യണം? നമ്മുടെ പ്രസിഡന്റ് പറയുന്നതാണോ ശരി, അതോ ഇനി പണിക്കര് പറയുന്നതാണോ ശരി, ആര് പറയുന്നതാണ് വിവരക്കേടെന്നറിയാതെ വല്ലാതെ ധർമ്മസങ്കടത്തിലാകുന്ന BJP അനുഭാവികളെയും അണികളെയും ഒക്കെയാണ് പിന്നീടുള്ള മണിക്കൂറുകളിൽ കണ്ടത്. അവരങ്ങനെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിൽ ഈ ചേരി തിരിഞ്ഞ് രണ്ട് ഭാഗത്തുമായി, സുരേന്ദ്രജിയുടെ ഭാഗത്തും അതുപോലെ പണിക്കർജിയുടെ ഭാഗത്തും ഒക്കെ നിന്നുകൊണ്ട് അവരിങ്ങനെ ഈ കളം കൊഴുപ്പിക്കുന്ന കാഴ്ച നമ്മളൊക്കെ ഇങ്ങനെ കാണുകയായിരുന്നു. അതായത് പണിക്കരെ പണിഞ്ഞ് കിടത്താനും വയ്യ, കിടത്താതിരിക്കാനും വയ്യ എന്ന അവസ്ഥയിലായ സംഘിക്കുട്ടന്മാർ ഇപ്പോൾ കുത്തിയിരുന്ന് കരയുകയാണ്, മിത്രങ്ങളെ കരയുകയാണ്.